ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഒരല്പസമയം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, പെന്തക്കോസ്ത് സഭകളിൽ കണ്ടുവരുന്ന ഒരു രീതി, അത് ദൈവവചനത്തിന് അനുസൃതമാണോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എന്താണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അപ്പോസ്തല പ്രവൃത്തികൾ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ രക്ഷിക്കപ്പെടുവാനുള്ള ആ മുഖാന്തരം എന്ന് പറയുന്നത് യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി രക്ഷിക്കപ്പെടും. അപ്പോൾ ഒരു മനുഷ്യൻ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയണമെങ്കിൽ ഒന്നാമത് അവൻ ഒരു പാപിയാണ് എന്നുള്ള ബോധ്യം അവനുണ്ടാവണം. അങ്ങനെ പാപിയായ അവന് പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കേണ്ടത് ആവശ്യമാണ് എന്ന് അവന് ബോധ്യം ഉണ്ടാവണം. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ നാമം ഈ ലോകത്തിലൊക്കെ എല്ലാവരോടും പ്രസംഗിക്കണമെന്ന് യേശുക്രിസ്തു അന്ത്യകൽപ്പനയായിട്ട് പറഞ്ഞത്. യേശുക്രിസ്തു പറഞ്ഞത് നമ്മൾ മത്തായി സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും അവസാനം യേശുക്രിസ്തു പറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നത്, മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിൽ ഒക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അപ്പോൾ യേശുക്രിസ്തു അവസാനമായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം. അങ്ങനെ പ്രസംഗം കേട്ട് അവൻ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവനെ സ്നാനപ്പെടുത്തണം. അപ്പം മത്തായി സുവിശേഷം അതിൻ്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ അന്ത്യവചനമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തെട്ടിൻ്റെ പത്തൊമ്പതിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കുകയും ചെയ്യുവിൻ. ഈ രണ്ട് സുവിശേഷങ്ങളിലും കർത്താവായ യേശുക്രിസ്തു അന്ത്യകൽപ്പനകൾ നൽകിയിരിക്കുന്നത് അതിൻ്റെ ക്രമം അനുസരിച്ച് പറഞ്ഞാൽ, ഭൂലോകത്തിലൊക്കെയും പോയി കർത്താവിൻ്റെ നാമത്തെ പ്രസിദ്ധപ്പെടുത്തണം, അല്ലെങ്കിൽ സുവിശേഷം അറിയിക്കണം. സുവിശേഷം പ്രസംഗം കേൾക്കുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. റോമാലേഖനം പത്താം അധ്യായത്തിൽ നമ്മളങ്ങനെ വായിക്കുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്താൽ രക്ഷയുണ്ട്, സകല ജനത്തിനും രക്ഷയുണ്ടെന്ന് നമ്മൾ ജനത്തോട് പ്രസംഗിക്കുമ്പോൾ ആ പാപിയായ മനുഷ്യൻ അവന് പാപബോധം വന്നിട്ട് അവൻ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ച് യേശുവേ നീ എൻ്റെ കർത്താവാണ് എന്ന് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട വ്യക്തിയെ യേശുക്രിസ്തുവിൻ്റെ വചനം പഠിപ്പിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയെ ആദ്യം ചെയ്യേണ്ട കാര്യം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. സ്നാനം കഴിപ്പിച്ചതിന് ശേഷം ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം അവരെ ശിഷ്യരാക്കിക്കൊള്ളണം എന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ക്രമം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ സുവിശേഷ പ്രസംഗം കേട്ട് ആ പാപിയായ മനുഷ്യൻ പാപബോധം വന്നിട്ട് അവൻ പാപത്തെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് യേശുവിനെ കർത്താവായി സ്വീകരിച്ച് യേശുവെ നീ എൻ്റെ കർത്താവാണ് എന്ന് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുന്ന വ്യക്തി സ്നാനപ്പെടുത്തും. സ്നാനപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തി കർത്താവ് ആ വ്യക്തിയെ സഭയോട് ചേർക്കും. അതാണ് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു.
അപ്പോൾ യേശുക്രിസ്തു മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം സകല ജാതികളെയും ഉപദേശിച്ച് ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഭ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. അപ്പോൾ സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണെങ്കിൽ ആ സഭയിൽ ഒരാൾ കടന്നു വരണം, ചേരുന്നത്, അല്ലെങ്കിൽ ആ സഭയോട് ചേരുന്നത് എങ്ങനെയാണെന്ന് റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ ഒരു വ്യക്തി സ്നാനപ്പെടുന്ന സമയത്താണ് യേശുക്രിസ്തുവിനോട് ചേരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലും കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലും നമ്മൾ വായിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ, അല്ലെങ്കിൽ സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കുന്ന സഭയിലെ വിശ്വാസികളെല്ലാം ഓരോ അവയവങ്ങളാണ്, യേശുക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ്. അപ്പോൾ ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവമായി തീരുന്ന ശുശ്രൂഷയാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി സ്നാനപ്പെട്ട് കഴിയുമ്പോൾ അവൻ യേശുക്രിസ്തുവിനോട് ചേരുകയും ആ യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ അംഗമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ സഭ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സഭ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. ആ യേശുക്രിസ്തുവിൻ്റെ ശരീരമായ ദൈവത്തിൻ്റെ സഭ, ആ ദൈവത്തിൻ്റെ സഭയിൽ അംഗമാകുവാനുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക എന്നുള്ളതാണ്. ആ സ്നാനമേറ്റ് കഴിയുമ്പോൾ ആ വ്യക്തി രക്ഷിക്കപ്പെടുകയും കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുകയും ചെയ്യുന്നു.
ഒരു പ്രാവശ്യം കൂടി പറയാം, രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തി സ്നാനപ്പെടുമ്പോൾ യേശുക്രിസ്തുവിനോട് ചേരുന്നു എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടാത്ത ഒരു വ്യക്തി യേശുക്രിസ്തുവിനോട് ചേരുന്നില്ല, അല്ലെങ്കിൽ ദൈവം സഭയോട് അയാളെ ചേർക്കുന്നില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഈ അടുത്ത നാളിൽ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതാണ് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം. രണ്ട് സഹോദരിമാർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. രണ്ട് സഹോദരി എന്ന് പറഞ്ഞാൽ അതിലൊന്ന് രക്ഷിക്കപ്പെട്ട് ദൈവസഭയിലെ അംഗമായ സഹോദരിയും മറ്റൊന്ന് ആ സഹോദരി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ഒരു കൂട്ടുകാരിയുമാണ്. അപ്പോൾ ഈ കൂട്ടുകാരിയോടുള്ള താല്പര്യം കൊണ്ട് മറ്റേ കൂട്ടുകാരിയോട് പറഞ്ഞു, അതായത് രക്ഷിക്കപ്പെട്ട കൂട്ടുകാരി മറ്റേ കൂട്ടുകാരിയോട് പറഞ്ഞു, നീ ഇടയ്ക്കൊക്കെ സഭയിലേക്ക് വരണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സഭയിലുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ സഹോദരി, ഈ രക്ഷിക്കപ്പെട്ട സഹോദരി അതിൻ്റെ കൂട്ടുകാരിനെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം ഇതാണ്, രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തിയെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ശരിയാണോ? അപ്പം ഞാനിങ്ങനെ വേദപുസ്തകം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ് കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നത്. അപ്പം രക്ഷിക്കപ്പെടാത്ത ഒരാളെ നമ്മൾ സഭയിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് കുറേ നാളുകൾ അങ്ങനെ സഭയിലിരുന്ന് അപ്പോൾ എല്ലാവരുമായിട്ടൊരു സ്നേഹബന്ധമൊക്കെ ആയി കഴിയുമ്പോൾ ആ വ്യക്തിയെ പിന്നീട് സ്നാനത്തിന് ക്ലാസ് എടുത്തിട്ട് ആ വ്യക്തിയെ സ്നാനപ്പെടുത്തുകയും ആ സഭയുടെ അംഗമായി തീർന്നുകൊണ്ട് പിന്നീട് തുടർന്ന് കൂട്ടായ്മ ആചരിച്ച് പോവുകയും ചെയ്യുന്ന ഒരു രീതി ആണത്. എന്നാൽ വേദപുസ്തകം പറയുന്ന രീതി അങ്ങനെയല്ല. വേദപുസ്തകം പറയുന്നത് യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ രക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ആ പെണ്ണ് രക്ഷിക്കപ്പെടണം. രക്ഷിക്കപ്പെട്ട പെണ്ണ് സ്നാനപ്പെടണം. സ്നാനപ്പെടുമ്പോൾ മാത്രമാണ് ആ വ്യക്തി യേശുവിനെ സ്വീകരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ യേശുവായിട്ട് പങ്കുചേരുന്നുള്ളൂ, അല്ലെങ്കിൽ യേശുക്രിസ്തുവാകുന്ന ശരീരത്തിൻ്റെ അവയവമായി തീരുന്നുള്ളൂ. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവമായി തീരാത്ത ഒരു വ്യക്തിയെ യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് വേദവചനത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ സഭ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയാണ്. ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത് വിശുദ്ധന്മാരുടെ കൂട്ടമാണ്. ഈ വിശുദ്ധന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ധകാര ലോകത്തിലിരുന്ന മനുഷ്യൻ അവൻ അന്ധകാര ലോകത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് അത്ഭുത പ്രകാശത്തിലേക്ക്, അതായത് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചവരാണ്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവൻ അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിലാണ് ജനിക്കുന്നത്. അന്ധകാര ലോകത്തിൽ ജനിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ഒരു ദിവസം രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അവൻ്റെ പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെടും. പഴയ മനുഷ്യൻ മരിച്ചിട്ട് അവൻ കർത്താവായ യേശുക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി തീരും. അപ്പോൾ യേശുക്രിസ്തുവിൽ പുതിയ മനുഷ്യനായി തീർന്ന വ്യക്തികളുടെ രാജ്യമാണ് ദൈവരാജ്യം. അപ്പം അന്ധകാര രാജ്യത്തിൽ നിന്ന് അവൻ രക്ഷിക്കപ്പെട്ട് പ്രകാശപൂരിതമായ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാവുന്നു. ആ പുത്രന്റെ രാജ്യം അഥവാ ദൈവരാജ്യം, ആ ദൈവരാജ്യത്തിലെ പ്രജകളാണ് ഇന്ന് സഭയിലുള്ളത്. അപ്പോൾ അന്ധകാര ലോകത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ വീണ്ടും ജനിക്കാതെ, അല്ലെങ്കിൽ മാനസാന്തരപ്പെടാതെ, അല്ലെങ്കിൽ സ്നാനപ്പെടാതെ, രക്ഷിക്കപ്പെടാതെ ഈ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക് കൂട്ടുകൂടാനായിട്ട് വിളിച്ചുകൊണ്ട് വരുന്നത് വേദപുസ്തകത്തിന് എതിരായ ഒരു കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനൊരു പ്രാവശ്യം കൂടി പറയാം. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ അവൻ ആദാമ്യ സന്തതിയായിട്ടാണ് ജനിക്കുന്നത്. ആദാമ്യ സന്തതിയെല്ലാം പാപികളാണ്. അപ്പോൾ പാപികളായ ആദാമ്യ സന്തതിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ആ വീണ്ടും ജനിച്ച, അതായത് ആദാമ്യ പ്രകൃതിക്ക് മരിച്ച് ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച പുതിയ ജനമായിരിക്കുന്ന, പുതിയ ജാതിയായി തീർന്നിരിക്കുന്ന ആ കൂട്ടത്തിലേക്ക് ആദാമ്യ പ്രകൃതിയുള്ള ഒരു വ്യക്തിയെ വീണ്ടും ജനിച്ച വ്യക്തികളുടെ കൂട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അത് വേദപുസ്തകത്തിന് എതിരായൊരു കാര്യമാണ്. ആ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ജനിച്ചവർ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീർന്നു, പഴയത് കഴിഞ്ഞുപോയി. ആദാമ്യ പ്രകൃതി ക്രിസ്തുവിനോട് കൂടി ക്രൂശിക്കപ്പെടുകയും ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ വ്യക്തി വീണ്ടും ജനനം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ജനനം പ്രാപിച്ചവരുടെ, അപ്പോ രാജകീയ പുരോഹിത വർഗമായ ഒരു ജാതിയാണ് ദൈവസഭയിലുള്ളത്. ആ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായ ദൈവസഭയുടെ കൂട്ടത്തിലേക്ക് ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ ജീവിക്കുന്ന, ആദാമ്യ പ്രകൃതിയിൽ ജീവിക്കുന്ന, ആദാമ്യ പ്രകൃതി മരിക്കാത്തതായ ഒരു വ്യക്തിയെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ സഭയിലെ വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ കുറേ കാലങ്ങൾ ഇരുത്തുകയും കുറേ കാലങ്ങൾ കഴിയുമ്പോൾ അതിന് ബൈബിൾ ക്ലാസ് എടുത്തുകൊണ്ട് സ്നാനത്തെക്കുറിച്ചൊരു ക്ലാസ് എടുത്തിട്ട് സ്നാനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, സഭ എന്ന് പറയുന്നത് വീണ്ടും ജനിച്ചവരുടെ കൂട്ടമാണ്. വീണ്ടും ജനിച്ചവരുടെ കൂട്ടത്തിലേക്ക് വീണ്ടും ജനിക്കാത്തവരെ കൊണ്ടുവന്നിരുത്തി കുറേ നാളുകൾ കഴിയുമ്പോൾ സ്നാനത്തിനൊരു ക്ലാസ് എടുത്ത് ആ വ്യക്തി സ്നാനപ്പെടുത്തി സഭയുടെ അംഗമാക്കുന്ന ആ ക്രമമല്ല, അല്ലെങ്കിൽ ആ രീതിയല്ല വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. മറിച്ച് ആദ്യം ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം കേട്ട് അവൻ പാപിയാണെന്ന് ബോധ്യം വന്ന് ആ പാപത്തിൽ നിന്ന് അവൻ പാപത്തിൽ പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് പാപത്തിൽ നിന്ന് അവൻ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ട് അവൻ യേശുവിനെ രക്ഷകനായും കർത്താവായും അവൻ അംഗീകരിക്കുകയും യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തിട്ട് ആ യേശുവിനോട് ചേരുവാനുള്ള സ്നാനമേൽക്കണം. അങ്ങനെ സ്നാനമേറ്റ് കഴിയുമ്പോൾ അവൻ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവമായി തീരുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിലെ ഒരംഗമാകാത്ത വ്യക്തിയെ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന ഒരു രീതി തെറ്റാണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ വ്യക്തി രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, സഭയിലേക്ക് വരിക. അതല്ലാതെ ദൈവം വെച്ച ഒരു വ്യവസ്ഥ വേറെയില്ല. അപ്പൊ നമ്മൾ അതിന് കണ്ടെത്തുന്ന കാര്യം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടായ്മയിലേക്ക് കടന്നു പോകാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. അങ്ങനെ നിങ്ങളുടെ രോഗങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പല വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടാണ് ആ ചിലരെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നവർ ചിലപ്പോൾ അതൊരു നല്ല ഉദ്ദേശമായിരിക്കും അവർക്കുള്ളത്. അതായത് സഭയിൽ വന്ന് കുറേ നാളിരുന്ന് അവർ രക്ഷിക്കപ്പെട്ട് സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരട്ടെ എന്നുള്ള ആഗ്രഹത്തിലായിരിക്കും ഇവർ കൂട്ടിക്കൊണ്ടുവരുന്നത്. പക്ഷെ അത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയല്ല എന്നുള്ളതാണ്. നമ്മൾ വേദപുസ്തകത്തിലെ സഭകളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്രമീകരണം നമ്മൾ അവിടെ ഒരു സ്ഥലത്തും കാണുന്നില്ല. മറിച്ച് രക്ഷിക്കപ്പെട്ടവരെയാണ് കർത്താവ് സഭയോട് ചേർക്കുന്നത്. രക്ഷിക്കപ്പെടാത്ത ഒരാളെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ദൈവസഭയ്ക്കും ദൈവവചനത്തിനും വിരുദ്ധമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവസഭ വിശുദ്ധന്മാരുടെ കൂട്ടമാണ്. അവൻ പുതിയ സൃഷ്ടിയാണ്, വീണ്ടും ജനനം പ്രാപിച്ചവരാണ്. അവരുടെ മധ്യത്തിലേക്ക് പഴയ സൃഷ്ടിയായിരിക്കുന്ന, പാപിയായിരിക്കുന്ന, വീണ്ടും ജനിക്കാത്ത ഒരു മനുഷ്യനെ കൂട്ടിനു വേണ്ടി പിടിച്ചുകൊണ്ടുവന്ന് ഇത് ഇവരുടെ കൂട്ടത്തിൽ ഇരുത്തുന്നത് ദൈവവചനത്തിന് വിരുദ്ധമായൊരു കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് ദൈവവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ്. ഈ വചനം ഇങ്ങനെയാണ്: കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർക്കുന്നു. വേദപുസ്തകം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ സ്നാനപ്പെട്ടതായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഒരിക്കൽ രക്ഷപ്പെടുകയും പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞിട്ട് സ്നാനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയില്ല. പൗലോസ് അപ്പോസ്തലൻ മാത്രം രക്ഷിക്കപ്പെട്ടതിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞാണ് സ്നാനപ്പെട്ടത് എന്ന് നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളിൽ വായിക്കാൻ പറ്റും. വേറെ എല്ലാവരും രക്ഷിക്കപ്പെട്ട ഉടനെ തന്നെ സ്നാനപ്പെട്ടതായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അപ്പൊ കാരാഗ്രഹ പ്രമാ പ്രമാണിയും അവരുടെ കുടുംബവും, അതുപോലെ ലുദിയ കുടുംബം, അതുപോലെ തന്നെ കൊർന്നല്യോസും കുടുംബവും. അപ്പൊ ഇവിടെയെല്ലാം നമ്മൾ സ്നാനം രക്ഷിക്കപ്പെട്ട അവരെ അപ്പോൾ തന്നെ സ്നാനപ്പെടുത്തി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുമ്പോൾ അവൻ്റെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടവർ മൂവായിരത്തോളം പേർ അന്ന് സ്നാനപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ ശമരിയയിൽ ചെന്ന് പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ അവിടെയും രക്ഷിക്കപ്പെട്ടവരെല്ലാം സ്നാനപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ സ്നാനപ്പെടും. അങ്ങനെ സ്നാനപ്പെട്ട വ്യക്തി കർത്താവ് സഭയോട് ചേർക്കും. അപ്പൊ രക്ഷിക്കപ്പെട്ട വ്യക്തിയെ കർത്താവാണ് സഭയോട് ചേർക്കുന്നത്. അപ്പൊ കർത്താവ് സഭയോട് ചേർക്കുവാൻ വെച്ചിരിക്കുന്ന വ്യവസ്ഥ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ഈ വ്യവസ്ഥയ്ക്ക് വിരോധമായിട്ട് നമ്മൾ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചില പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ചിലരെ കൂട്ടായ്മയിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത് വേദപുസ്തകം അനുവദിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം. അപ്പൊ നമ്മൾ ഏത് വ്യക്തിയാണെങ്കിലും നമ്മുടെ ബന്ധുമിത്രാദികളാണെങ്കിലും സ്നേഹിതരാണെങ്കിലും അവരെ കൂട്ടായ്മയിലേക്ക് നമ്മൾ വിളിച്ചുകൊണ്ട് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീണ്ടും ജനിച്ച വിശുദ്ധന്മാരുടെ കൂട്ടത്തിലേക്ക് പഴയ പ്രകൃതിയുമായി പാപപ്രകൃതിയുമായി വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നത് ദൈവവചനത്തിനെതിരാണ് എന്നുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആവശ്യമില്ലാത്ത പ്രലോഭനങ്ങൾ കൊടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കർത്താവ് മാറ്റിത്തരും, നിങ്ങൾ ഞങ്ങളുടെ സഭയിലേക്ക് കടന്നു വരണം എന്നൊന്നും പറഞ്ഞല്ല ഒരു മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്നത്. അവൻ പാപിയാണെന്നുള്ള ബോധ്യം അവന് നൽകിക്കൊണ്ട് അവൻ പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ആ വ്യക്തി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് ദൈവത്തിന്റെ സഭയായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തോട് ചേരുകയാണ്. അങ്ങനെയാണ് കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർക്കുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വ്യക്തിയെ നമ്മൾ എന്ത് ആത്മാർത്ഥതയോടുകൂടിയാണ് കൂട്ടായ്മയിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ളതല്ല കാര്യം, ദൈവത്തിൻ്റെ വ്യവസ്ഥ എന്താണ് എന്നുള്ളതാണ് കാര്യം. ദൈവത്തിൻ്റെ വ്യവസ്ഥയിലല്ലാതെ ഒരാൾ ദൈവം സഭയിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ വിളിച്ചുകൊണ്ട് വന്നാലും ദൈവം ആ വ്യക്തിയെ സഭയോട് ചേർക്കുന്നില്ലെങ്കിൽ നമ്മൾ ആ കൊണ്ടുവരുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
അപ്പോൾ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ മാത്രമാണ് യേശുവിനോട് ചേരുന്നത്. യേശുവിനോട് ചേരുന്നതാണ് സഭയോട് ചേരുക എന്ന് പറയുന്നത്. കാരണം സഭ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. സഭയിലെ ഓരോ അംഗങ്ങളും യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. അപ്പോൾ രക്ഷിക്കപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവമായി തീർന്നതിന് ശേഷം വേണം ആ വ്യക്തി ദൈവത്തിൻ്റെ സഭയാകുന്ന യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് കടന്നു വരുവാൻ. അതിനുശേഷം വേണം യേശുക്രിസ്തു പറഞ്ഞതിങ്ങനെയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം അവരെ ഉപദേശിക്കണം. അപ്പൊ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയിൽ വരുന്നവരെ വേണം ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുവാൻ. അല്ലാണ്ട് അതിനെതിരായിട്ട് ദൈവത്തിൻ്റെ വചനം സഭയിലേക്ക് വന്ന് കുറേ നാൾ ദൈവവചനം പഠിച്ച് ഒന്ന് ഗുണപ്പെട്ട് ഒന്ന് നന്നായി വന്നതിന് ശേഷം സ്നാനപ്പെടുത്തുകയും ദൈവസഭയോട് ചേർക്കുന്ന ഒരു രീതിയല്ല ബൈബിളിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. മറിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയിലേക്ക് കടന്നു വന്നവരെ വേണം ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുവാൻ. അങ്ങനെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ച് യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമായി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് അതിന് വിരുദ്ധമായി കാണുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരന്മാരെ, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾക്ക് നമ്മൾ വിലമതിക്കണം. രക്ഷിക്കപ്പെടുന്നവരെ സ്നാനപ്പെടുത്തണം, സ്നാനപ്പെടുത്തിയവരെ ദൈവവചനം പഠിപ്പിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ക്രമം. അതിന് എതിരായിട്ട് ഒരു തലതിരിഞ്ഞ രീതി നമ്മൾ അവലംബിക്കരുത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം അതിൻ്റെ ക്രമം ഞാൻ ഒന്നുകൂടെ പറയാം. ഒരു മനുഷ്യൻ പാപിയാണെന്ന് ബോധ്യം വന്നാൽ അവൻ പാപത്തെ പശ്ചാത്തപിച്ച് പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനായ യേശുവിനെ കർത്താവെന്ന് അംഗീകരിച്ചുകൊണ്ട് യേശു എൻ്റെ കർത്താവാണെന്ന് വായ കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെടുന്ന വ്യക്തി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനമേറ്റ് സഭയോട് കർത്താവ് ചേർക്കും, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനോട് അവൻ ചേരും. അങ്ങനെ ചേർന്ന വ്യക്തിയെ യേശുക്രിസ്തുവിൻ്റെ വചനം പഠിപ്പിക്കുകയും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപമായി വളർത്തിയെടുക്കുകയും ചെയ്യണം. ഇതാണ് വേദപുസ്തകം നൽകുന്ന ഓർഡർ അല്ലെങ്കിൽ ക്രമം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മാറ്റി നമ്മുടെ ബുദ്ധിക്ക് തോന്നിയതുപോലെ നമുക്ക് ശരിയെന്ന് തോന്നിയതുപോലെ നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ദൈവം നമ്മെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരമല്ലാതെ ദൈവത്തിൻ്റെ സഭയിൽ ഒരു കാര്യം ക്രമീകരിച്ചാൽ ആ സഭയിലെ കാര്യത്തിൽ ദൈവം നമ്മെ സഹായിക്കത്തില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
സഭ ദൈവത്തിൻ്റെയാണ്. സഭയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ ആ സഭയെ സഹായിക്കുവാൻ, സപ്പോർട്ട് ചെയ്യുവാൻ ദൈവത്തിന് കഴിയില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം ഒരു വ്യക്തിയെ സഭയോട് ചേർക്കണം. നമ്മുടെ ബുദ്ധിപ്രകാരം നമ്മുടെ തന്ത്രം ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ഒരു വ്യക്തിയെയും സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരരുത്. അത് ദൈവവചനം അനുശാസിക്കുന്ന കാര്യമല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.